സുഹൃത്തുക്കളെ, പിന്നെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദര തുല്യനായിട്ടുള്ള സുഹൃത്ത് ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സാഹചര്യത്തിൽ ആ സമയത്ത് തന്നെ ഞാൻ ആ വിവരം അറിഞ്ഞിരുന്നു. എനിക്ക് ആ സമയത്ത് തന്നെ എൻ്റെ വീഡിയോ ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടിയിരുന്നു. പക്ഷെ ഞാൻ വാട്സപ്പും യൂട്യൂബും പിന്നെ ഉപയോഗിക്കുന്ന ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് പോകാറ്. ഞാൻ പുറത്തായിരുന്നതുകൊണ്ട് ഞാനത് അറിഞ്ഞില്ല. പക്ഷേ എന്നാൽ തന്നെയും ഞാനുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്കും ആ വിവരങ്ങൾ കിട്ടിയിരുന്നു എന്നുള്ളത് എന്നോട് പറഞ്ഞു അവർ. പക്ഷേ എനിക്ക് ഇത് സാധനം കിട്ടുന്നത് ഞാൻ പിന്നീട് രാത്രി വീട്ടിലെത്തുമ്പോഴേ, പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് എൻ്റെ മറ്റേ ഫോണെടുത്ത് ഞാൻ ഒഴിവുള്ളപ്പോൾ മാത്രമാണ് വാട്സപ്പിലും യൂട്യൂബിലും ഞാൻ പിന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള എൻ്റെ ആ നമ്പർ 7994930683 എന്ന എൻ്റെ നമ്പർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. മറ്റേത് വളരെ എൻ്റെ അടുത്ത സൗഹൃദ സർക്കിളിൽ മാത്രം വെച്ചിട്ടുള്ള നമ്പറാണ്. അടുത്ത ക്ലോസ് റിലേറ്റീവ്സ്, അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത പരിചയമുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക നേതാക്കന്മാർ, അങ്ങനെയുള്ള വളരെ അടുത്ത മാധ്യമ സുഹൃത്തുക്കൾ ഒക്കെയാണ് അവരുടെ കയ്യിലേ ഉള്ളൂ ആ നമ്പർ. അല്ലാത്തവരുടെ അടുത്ത്, കാരണം എപ്പോഴും ഈ കോളും മെസ്സേജും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് വീട്ടിലിരിക്കുമ്പോൾ, ഞാൻ നല്ല മൂഡിലിരിക്കുമ്പോൾ മാത്രമേ ആ ഫോണെടുത്ത് ഞാൻ പരിശോധിക്കാറുള്ളൂ. അപ്പോൾ പരമാവധി റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഷാജൻ സ്കറിയയുടെ വിഷയം ആ സമയത്താണ് എനിക്ക് അയച്ചിരുന്നു എന്നുള്ള രാത്രി വീട്ടിലെത്തി നോക്കുമ്പോഴാണ് കാണുന്നത്. എനിക്ക് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ഏതൊരു മുഖ്യധാര മാധ്യമത്തിലും വിഷ്വൽസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അടിച്ചതിൻ്റെ പിന്നിൽ അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനുള്ള പങ്ക്, അവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറിക്കുള്ള പങ്ക് CPMൻ്റെ, അതേപോലെ തന്നെ ഈ ഗുണ്ടയുടെ പിന്നെ ക്രിമിനൽ പശ്ചാത്തലം, അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു വരുന്നതിന് മുമ്പ് ഞാൻ ഷാജൻ സ്കറിയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യം നിങ്ങളോട് പറയാമെന്ന് കരുതുന്നു. ഷാജൻ സ്കറിയയെ ഞാൻ 2021-ലാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹവുമായിട്ട് ഞാൻ വിളിച്ച് സംസാരിക്കുന്ന എൻ്റെ ഒന്ന് രണ്ട് സ്റ്റോറികൾ അന്നൊക്കെ എൻ്റെ സ്വന്തം പ്ലാറ്റ്ഫോമിലിടുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് സംസാരിക്കുന്ന അവിടെ അസോസിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പുള്ളി പ്രപ്പോസൽ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷേ അത് ചില കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. പിന്നീട് ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിൽ പോകുന്നു. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിഷയവുമായിട്ട് ഞാൻ ചെയ്ത സ്റ്റോറിക്കകത്ത് പലരും എന്നെ ചീത്ത വിളിച്ചപ്പോഴും പുള്ളി ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോറി അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് കാര്യങ്ങൾ, ഇന്ന ഇന്ന പോലെ ഉള്ള കാരണങ്ങളാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് പിന്നെ പുള്ളി ആ ആംഗിളിൽ തന്നെ മറ്റു പലരും എന്നെ കല്ലെറിഞ്ഞപ്പോഴും ആ ആംഗിളിൽ തന്നെ ആ സാധനം ചെയ്തു. പക്ഷെ പിന്നീടൊരിക്കൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജേട്ടാ നിങ്ങളിങ്ങനെ ചെയ്തത് ശരിയല്ല ആയില്ല എന്നും. അത് 2023-ലാണ്. 2022 ലാസ്റ്റിലാണ് ഞാൻ ഉമ്മൻചാണ്ടിയുടെ വിഷയം കൊണ്ടുവരുന്നത്. 2023-ൽ ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് പിന്നെ ഉമ്മൻചാണ്ടിക്ക് ഇവരുടെ മകൻ ചാണ്ടി ഉമ്മനെതിരെ സ്റ്റോറി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ ചെയ്തത് വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ രാജ അവരെന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്ന് ചെയ്തതാണ്, എന്നാലും ചെയ്യരുത് പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുള്ള പല സ്റ്റോറികളും എന്നോടും അങ്ങനെ ചെയ്യരുത് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ജനാധിപത്യപരമായിട്ടുള്ള ബന്ധമാണ്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ 2023-ൽ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ചും PV Anwar അദ്ദേഹത്തെ പൂട്ടിക്കെട്ടും എന്ന് പറഞ്ഞ് പിന്നെ ഒരുപാട് കേസുകൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരികയും അദ്ദേഹം ഒളിവിൽ കഴിയുകയും പിന്നീട് മുൻകൂർ ജാമ്യത്തിന് സമീപിക്കുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു തിരിച്ചറിവ് തിരിച്ചു വരവ് അസാധ്യമാകുമെന്ന് ഞാനൊക്കെ ഉറപ്പിച്ചു നിൽക്കുന്നൊരു സമയത്ത് ഞാൻ അൺകണ്ടീഷണലായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നതാണ്. ഞാൻ, സംവിധായകൻ ജോയ് മാത്യു, മലയാളി വാർത്ത ഇൻസൈഡിലെ സോയിമോൻ ചേട്ടൻ, അതേപോലെ തന്നെ പിന്നെ വേറൊരു കക്ഷിയും കൂടി ഉണ്ടായിരുന്നു, ശ്രീജിത്ത് പണിക്കർ. അങ്ങനെ പിന്നെ ഞങ്ങൾ നാലഞ്ച് പേരാണ് ഇതിനകത്ത് സജീവമായിട്ട് നിന്നത്. മറ്റുള്ളവർക്കൊക്കെ ബ്ലൈൻഡായിട്ട് നിൽക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ MLA എന്ന രീതിയിൽ PV അൻവറുമായി നല്ല സൗഹൃദത്തിലുള്ള സമയത്താണ് ഞാൻ PV അൻവറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അദ്ദേഹത്തിൽ നിന്ന് എനിക്കൊരു ഫേവറും പ്രതീക്ഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തന ജീവിതം തന്നെ അവസാനിക്കുന്നു, മറുനാടൻ മലയാളി പൂട്ടുന്നു, സാധനങ്ങളെല്ലാം പോലീസ് റെയ്ഡ് ചെയ്തെടുക്കുന്നു എന്ന് ബോധ്യമുള്ള സമയത്ത് പോലും ഞാൻ അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്കെതിരെ ഒരു വനിത കൊടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ട്, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ കൊടുത്ത കേസിൽ എനിക്ക് ജാമ്യം കിട്ടിയതിന് ശേഷം ആ വിഷയം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയൊക്കെ ചെയ്തപ്പം മറ്റ് പല മാധ്യമരംഗത്തുള്ള സുഹൃത്തുക്കളെ പോലെയും മലയാളി വാർത്ത ഇൻസൈഡിലെ സോയ്മൻ, അതേപോലെ തന്നെ നാഷണൽ ഫസ്റ്റിൻ്റെ ടെയും അബാക്കസിൻ്റെയും ഒക്കെ ഉടമയായിട്ടുള്ള രോഹിത്, ദ ജേർണലിസ്റ്റിലെ യദു, ക്രൈം നന്ദകുമാർ തുടങ്ങിയിട്ട് ഒരുപാട് പേര് എനിക്ക് അനുകൂലമായി സ്റ്റോറി ചെയ്ത സമയത്ത്, ആ സമയത്ത് പിന്നെ ഷാജൻ സ്കറിയയും ഷാജൻ ചേട്ടനും എനിക്ക് അനുകൂലമായിട്ട് സ്റ്റോറി ചെയ്തിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ചെയ്തിട്ടുണ്ട്. ചില പ്രത്യേക ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ വളരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്തിടെ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റോറിക്കകത്ത് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ പിന്നെ ഡിസ്ക്ലോസ് ഞാനും അദ്ദേഹവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ വോയിസ് ചാറ്റ് വരെ ചെയ്യുന്നവരാണ്, പരസ്പര വിശ്വാസവും പരസ്പര ധാരണയിലും പോകുന്നതാണ്. പക്ഷേ അദ്ദേഹം എന്നെ പ്രൊവോക്ക് ചെയ്തിട്ട് വരെ ഈ സാധനം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അത് അദ്ദേഹം മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ പലരും എൻ്റെ അടുത്തുള്ളത് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലരും അത് പർച്ചേസ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോലും സൂക്ഷിച്ചിട്ടില്ല. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ആ സാധനം മുങ്ങിപ്പോകരുത്, പുറത്തേക്ക് വരണം. ഇപ്പോൾ ഞാൻ വെക്കാൻ പുറത്ത് ആക്കാൻ കരുതിയല്ല, നിങ്ങളൊക്കെ തുടങ്ങി വെച്ചപ്പോൾ പിന്നീട് എനിക്കിത് പിന്നെ പല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് തുറന്നു പറയേണ്ടി വന്നതാണ്. ഞാൻ എന്നെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്ത സമയത്ത് ഞാൻ തിരിച്ച് ഒരടി അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവൻ കോഴിയാണ്, ഇവൻ ഭൂലോക കോഴിയാണ്, ഗജ ഫ്രോഡാണെന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ അത് ഇത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും നിങ്ങളൊക്കെ അതിൻ്റെ പുറകെ സൈക്കിളെടുത്ത് ഇപ്പോൾ കൂടുതൽ ഞാൻ കരുതിയിട്ടില്ല. ഞാനതൊരു വരുന്ന ഏപ്രിലിലെ തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ച് മുമ്പെടുത്തിട്ട് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ആ രീതിയിലാണ് കളക്ട് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്ക്, കാരണം എനിക്ക് സംവിധാനങ്ങളൊന്നുമില്ല, എനിക്ക് റിപ്പോർട്ടേഴ്സ് ഇല്ല, എനിക്ക് സ്വന്തമായിട്ടൊരു കാറില്ല. ഇവർക്കൊക്കെ OB വാനുകളുണ്ട്, എല്ലാ സംവിധാനമുണ്ട്, എല്ലാ ജില്ലയിലും സ്റ്റുഡിയോ ഉണ്ട്, ഒക്കെയുള്ള ആളുകളാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാനെടുത്തൊരു എഫേർട്ട് അങ്ങനെ അവർക്ക് അങ്ങനെ പിന്നെ കൊടുക്കേണ്ടതുമില്ല, വിൽക്കേണ്ടതുമില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഷാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴൊക്കെ ഞാൻ സ്മൈലിയിട്ടും അല്ലെങ്കിൽ അണ്ണ പിന്നെ എന്നെ കളിയാക്കിയിട്ട് രാജണ്ണ, മറ്റേ എന്നെ രാജ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വിടുക, രാജണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ തെളിവ് തണ്ടെങ്കിൽ താ അണ്ണ, എനിക്ക് ഞാൻ കൊടുക്കാൻ അണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. അത് പിന്നെ വ്യക്തിപരമായിട്ടുള്ള ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. കാരണം നമ്മൾ പ്രൊഫഷനിൽ നിൽക്കുമ്പം it's my baby ultimately. ഇത് ലോകത്തിന് മുമ്പിൽ കൊണ്ടുവന്ന വ്യക്തി ഞാനാണ്. 2.5 വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് പിന്നെ മറ്റ് പലരും അതിപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. ഒരുപാട് പേര് അതിനെ അനുകൂലിച്ച് പിന്നെ ഇത് ആദ്യം കൊണ്ടുവന്നത് പിന്നെ രാജൻ ജോസഫാണ് എന്ന് പറയുമ്പോൾ രാജൻ ജോസഫ് വലിയ മഹാനോ വിശുദ്ധനോ വലിയ സംഭവമോ ഒന്നുമല്ല, ഒരു പുല്ലുമല്ല. പിന്നെ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരൻ, ഒരു ലേ പേഴ്സൺ, ഈ സിറ്റിസൺ ജേർണലിസം എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ ജേർണലിസത്തിൻ്റെ ABCD ഒന്നും അറിയില്ല. ഇവിടെ BTechും MTechും പിന്നെ സിവിൽ കഴിഞ്ഞ ആൾക്കാരോട് വന്നിട്ട് ചോദിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബൾബ് ഇടാൻ അറിയില്ല, ഒരു സ്ക്രൂവിൻ്റെ നട്ടും ബോൾട്ടും പിന്നെ ഇടാനറിയില്ല. അങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പഠിക്കുന്നൊരു കാലത്ത് ജേർണലിസത്തിൻ്റെ മർമ്മം പഠിക്കാതിരുന്നതിൻ്റെ ചില ആനുകൂല്യങ്ങൾ അനുഭവിക്കുകയും സാധാരണക്കാരായിട്ട് വിഷയങ്ങളെ സമീപിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ ഷാജൻ സ്കറിയ പിന്നെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലൊരു സ്റ്റോറി ചെയ്യുകയും ഒക്കെ ചെയ്ത് എന്നോട് ചോദിക്കാതെ, അങ്ങനെ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തതാണ് സാധാരണഗതിയിൽ. അതിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ രാജൻ ജോസഫിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ രാജേട്ടനോട് തിരിച്ച് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, പറഞ്ഞതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഈ ഫീൽഡിൽ ഇപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെപ്പോലുള്ള വലിയ സംവിധാനങ്ങളും പിന്നെ ലക്ഷങ്ങളുടെ ആസ്തിയോ ഏത് രീതിയിലും ഇടപെടാനുള്ള കഴിവോ സ്വന്തമായി വലിയ സ്റ്റുഡിയോയോ സ്വന്തമായിട്ടൊരു ക്യാമറയോ പോലും, ഒരു കാറും ഇല്ല, ഒരു ക്യാമറയില്ല, ഒരു സ്റ്റാഫില്ല, ഒരു സ്റ്റുഡിയോ ഇല്ല, വെറും ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഒരു കുഞ്ഞ് ട്രൈപ്പോഡ് വെച്ചിട്ട് ഏത് പിന്നെ 800 രൂപയ്ക്ക് മേടിച്ച ഇത്രയും വലിപ്പമുള്ള ട്രൈപ്പോഡ് വെച്ചിട്ട് ആണ് ഞാൻ ഈ സാധനം ചെയ്യുന്നത്. ഒരു ഫോൺ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ലൈഫിന് വരെ ത്രെട്ട് ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ആത്മബോധത്തോടെ ആത്മധൈര്യത്തോടെ കൺമുമ്പിൽ കാണുന്ന സത്യങ്ങൾ പറയുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾ എന്നെ സഹായിച്ചത് പറയുമ്പം അത് ഞാൻ നിങ്ങളെ നിർണായക ഘട്ടത്തിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളിങ്ങനെ തിരിച്ചു വരുന്ന ഈ ഫീൽഡിൽ തന്നെ തിരിച്ചു വരുന്ന പോലും ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കഥ നിങ്ങൾ പറയാതെ ഇത് മാത്രം പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തോ ആവട്ടെ, പക്ഷേ ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ നടന്നിട്ടുള്ള ഈ അക്രമത്തെ അതിശക്തമായിട്ട് തന്നെ അപലപിക്കുകയാണ്. അത് ചെയ്തത് ആദ്യം കിട്ടിയ വിവരം പിന്നെ ഓരോന്നായിട്ട് മാറി വരുന്നു. അതിനെ മുൻകൈ എടുത്തിട്ടുള്ളത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന പിന്നെ ഒരുത്തനാണ്. ഇവൻ പിന്നെ സത്യത്തിൽ ഇവൻ പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ, അതും അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, ഒരു ഡോക്ടറെ വിവാഹം കഴിച്ചാണ്. ആ പെൺകുട്ടി പിന്നീട് ആത്മഹത്യ ചെയ്യുകയാണ്. ആ ആത്മഹത്യ പോലും പുനഃപരിശോധിക്കണം എന്ന അഭിപ്രായം ഇപ്പം ഞാൻ ആദ്യം തന്നെ മുന്നോട്ട് വെക്കുകയാണ്. ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് SFIയിൽ ആദ്യം കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് SFIയുടെ പ്രവർത്തകനായിട്ട് മാറുന്നു. ഒരു താർ ജീപ്പിലാണ് പിന്നെ ഇദ്ദേഹത്തെ പിന്നെ പിന്തുടരുന്നത്. ഈ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം സത്യത്തിൽ പിന്നെ ഇയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. ആര്? ഷാജൻ സ്കറിയ. അദ്ദേഹം പിന്നെ ഈ തൊടുപുഴ മുതലക്കോടം സെന്റ് ജോർജ് ഫെറോന പിന്നെ പള്ളിയുടെ, സീറോ മലബാർ സഭയുടെയാണ് മുതലക്കോടം സെന്റ് ജോർജ് ഫെറോന പള്ളി. അവിടെ ഈ വിവാഹത്തിൽ ഉച്ചയ്ക്ക് ശേഷം ആ വിവാഹത്തിൽ പങ്കെടുത്തു. റിലേറ്റീവാണ്. ആ വിവാഹത്തിൽ ഷാജൻ സ്കറിയ പോകുമ്പോൾ പങ്കെടുത്തു. ഇവന്മാരെ ഈ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ചെന്നവരെ. അവർ അതിൻ്റെ റിസപ്ഷൻ നടന്നിരുന്നത് തൊടുപുഴയിലെ മാടപ്പറമ്പിൽ റിസോർട്ടിൽ വെച്ചിട്ടാണ്. വൈകിട്ട് 6 മണിയോട് കൂടിയിട്ടാണ് റിസപ്ഷൻ നടന്നിരുന്നത്. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ കാറിന് ഇങ്ങനെ വിലങ്ങിടുന്ന പോലെ വരികയും എന്നിട്ട് ഈ മൂല കൂട്ടി കുത്തുകയും ചെയ്തത് താർ ജീപ്പ് കൊണ്ട്. അപ്പം സ്വാഭാവികമായും വണ്ടി ഒരു വേറെ വണ്ടി വന്നിരിക്കുമ്പം ഗ്ലാസ് താത്തും അല്ലെങ്കിൽ പുറത്തിറങ്ങും, സംസാരം ഉണ്ടായി. ഇവർ ഇദ്ദേഹത്തെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. കണ്ടു നിന്ന ആളുകൾക്കൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞത് ഇവനൊരു ബോൺ ക്രിമിനലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്നുള്ളവൻ. മാത്യൂസ് കൊല്ലപ്പള്ളി അവന് പിന്നെ അവൻ്റെ അമ്മാവൻ്റെ ഒരു കോൺട്രാക്ടിങ് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സഹകരിച്ച് പോവുകയാണ്. അതേപോലെ കുറേ ടിപ്പറുണ്ട്, കുറേ മണൽ കടത്തും പിന്നെ കോറി കടത്തും അങ്ങനെയുള്ള പിന്നെ അനധികൃതമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടോ എന്ന് പോലും പാർട്ടി സീരിയസ് ആയിട്ട് പരിശോധിക്കണമെന്നുള്ള അഭിപ്രായമാണ്. എല്ലാ പാർട്ടിയും ശുദ്ധീകരിക്കപ്പെടണം. BJPക്കകത്ത് വൃത്തികെട്ടവന്മാരുണ്ടെങ്കിൽ അവർ ശുദ്ധീകരിക്കപ്പെടണം. പിന്നെ കല്ലായി അബ്ദുറഹിമാനെ പോലെയുള്ള വൃത്തികെട്ട വർഗീയവാദികളെ വീണയുടേതും അതേപോലെ തന്നെ റിയാസിൻ്റെതും പിന്നെ വിവാഹമല്ല വ്യഭിചാരമാണ് എന്ന് പറയുന്ന വിവരമില്ലാത്തവന്മാരെ ഒഴിവാക്കിയിട്ട് മുസ്ലിം ലീഗ് ശുദ്ധീകരിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും പോലെയുള്ള ഈ പിന്നെ ഭൂലോക പിന്നെ ഉടായ്പ സാധനങ്ങളെ എടുത്ത് ഒഴിവാക്കിയിട്ട് കോൺഗ്രസ് ശുദ്ധീകരിക്കപ്പെടണം എന്ന് വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ കൂട്ടത്തിലാണ് ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയെ പോലെയുള്ളവർ പിന്നെ എടുത്ത് പുറത്തിടണം, പാർട്ടി സംരക്ഷണം കൊടുക്കരുത് എന്നുള്ളത്. അങ്ങനത്തെ ക്രിമിനലുകൾ പാർട്ടിക്കകത്ത് വേണ്ട, അവരെ കൊണ്ട് അതാത് പാർട്ടികൾക്ക് നാണക്കേടുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ ഓരോ പാർട്ടിക്കകത്തും പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുന്ന രീതിയിൽ, അവരുടെ മനസ്സിനെ നോവിക്കുന്ന രീതിയിൽ സ്വന്തം പ്രസ്ഥാനം തെരുവിലിട്ട് അരയ്ക്കാൻ, മറ്റുള്ളവർക്ക് ചവിട്ടി അരയ്ക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഒരു പാർട്ടിയും ശ്രമിക്കരുത് എന്നുള്ളതാണ്. അവിടെ സത്യത്തിൽ ഈ തൊടുപുഴ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും തൊടുപുഴ ഏരിയ കമ്മിറ്റിയുടെ അവിഭക്ത ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന സോമൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. സഖാവ്, നല്ല സഖാവാണ്. അദ്ദേഹം അവിടുത്തെ മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അത് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നതിന് മുമ്പ് അന്ന് അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തെ ഇടയ്ക്ക് വെട്ടിയിട്ടാണ് ഫൈസൽ എന്ന് പറയുന്ന ആൾ അവിടെ ഏരിയ സെക്രട്ടറി ആവുന്നത്. ഈ ഫൈസൽ പിന്നീട് പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആവുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആവുമ്പോൾ അവിടെ SFIയുടെ ഒരു പിന്നെ ജില്ലാ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ആയിരുന്ന SFIയിൽ ഉണ്ടായിരുന്ന ഒരു സഖാവിനെയാണ് അവിടെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് ഫൈസലിൻ്റെ നോമിനിയായിട്ട് നിർത്തിയിട്ടുള്ളത്. പക്ഷേ ഫൈസലിൻ്റെ വളരെ നേരിട്ട് വളരെ വേണ്ടപ്പെട്ട പിന്നെ ഒരുത്തനാണ് തൊടുപുഴ ഈസ്റ്റിൽ ഫൈസലിൻ്റെ പിന്നെ വലങ്കൈയായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന, അതേപോലെ തന്നെ അവിഭക്ത തൊടുപുഴ ഏരിയ കമ്മിറ്റിയുടെ ഈ സോമനെ വെട്ടിയതിന് ശേഷം ഏരിയ സെക്രട്ടറിയായ ഫൈസലിൻ്റെ നോമിനി ആയിട്ടുള്ള ഫൈസലിൻ്റെ എല്ലാ വലങ്കൈയായിട്ടുള്ള ഒരാളെ അവിടെ ഏരിയ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നു, ഒരു പുതുമുഖത്തെ. അവിടെ പിന്നെ വളരെ വലിയ പിന്നെ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടാക്കി പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്. വെസ്റ്റ് ഏരിയ കമ്മിറ്റി രൂപീകരിച്ചപ്പം മുമ്പ് അവിഭക്ത ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന ഫൈസലിനേക്കാൾ സീനിയറായ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും എത്താതെ തടയപ്പെട്ട് നിന്നിരുന്ന ആ സഖാവിനെ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്തു. അത് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള ഒരു വികാരത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിട്ട് വി ജോയി വന്നതുപോലെ, അതേപോലെ തന്നെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായിട്ട് സുരേഷ് ബാബു വന്നതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അടിത്തട്ടിൽ വലുപ്പച്ചെറുപ്പമില്ലാതെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സ്വന്തം പ്രശ്നം പോലെ നോക്കിക്കൊണ്ട് നടക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സെക്രട്ടറിമാരുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരു പാർട്ടിക്കകത്തും എല്ലാവരും മോശക്കാരാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ ചില പുഴുക്കുത്തുകൾ കാരണം അവർ പോലും അപമാനിതരാവുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ട് സോമനെ കൊണ്ടുവരുന്നു. പക്ഷേ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ട് ഫൈസലിന്റെ നോമിനിയെ കൊണ്ടുവരുന്നു. ഈ ഫൈസലിന്റെയും ഈ ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെയും സെക്രട്ടറിയുടെയും ഒരു വലങ്കൈയാണ് ഈ പറഞ്ഞ ഈ വൃത്തികെട്ടവൻ എന്നുള്ളതാണ് പിന്നെ യഥാർത്ഥത്തിൽ പറയേണ്ടത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ക്രിമിനൽ എന്ന് തന്നെ അവനെ ഞാൻ വിളിക്കുകയാണ്. ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്നവൻ, ഒരാളെ വഴി തടഞ്ഞ് ആക്രമിക്കുന്നവൻ, പ്രണയിച്ച് വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് അവൻ്റെ ഉള്ള പങ്ക് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ മുമ്പിൽ ആരും പരാതിക്കാരുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങളിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ പെൺകുട്ടി അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, ഡോക്ടറാണ്, ഇവരുടെ കെണിയിൽ വീണതാണ്. എന്നിട്ട് ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഇവരുടെ അടുത്തൊക്കെ കോടികളുടെ പൈസയുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ് കാട്ടുന്നത്. ഇവന് പിന്നെ ഇവർ ചെയ്തിട്ടുള്ള കാര്യം, ഈ പാർട്ടി ഓഫീസ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു സ്ത്രീയുടെ ഒരു വസ്തു, ഒരു ചെറിയ ചെറിയ വസ്തു, അതിന് പിന്നെ വാലുവേഷൻ കൂട്ടിക്കാണിച്ചിട്ട് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുപ്പിക്കുകയാണ് 8 ലക്ഷം രൂപ. അതിൽ 5 ലക്ഷം രൂപയാണ് ഇത് പ്ലെഡ്ജ് ചെയ്തിട്ട് പിന്നെ ഈ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ആ സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്. അത് പ്ലെഡ്ജ് ചെയ്തിട്ട് പിന്നെ 8 ലക്ഷം രൂപ എടുക്കുകയും 5 ലക്ഷം രൂപ മാത്രമാണ് അത് പാർട്ടി ഫണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ബാക്കി 3 ലക്ഷം രൂപ എവിടെ പോയി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. അങ്ങനെയാണ് അവർ ആരോപിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരും. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നൊക്കെ പറയുന്നത് ഈ ഒളിക്യാമറ വെച്ച് പോകലൊന്നല്ല, അല്ലാതെ തന്നെ നേരോടെ നിരന്തരം നിർഭയം എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുക, അല്ലാതെ ക്യാപ്ഷൻ കൊടുത്തിട്ട് പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല. എൻ്റെ വീഡിയോ സ്റ്റോറി ദീർഘമായി പോകുന്നു എന്നുള്ളതിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇത്രയും തീവ്രമായ ഒരു വിഷയത്തിനകത്ത് അങ്ങനെ തന്നെ ഇടപെടേണ്ടതുണ്ട്. ഞാൻ ഷാജൻ സ്കറിയയുടെ ഫാനൊന്നുമല്ല. ഷാജൻ സ്കറിയയും ഞാനും തമ്മിലുള്ളത് യോജിപ്പുകളേക്കാൾ കൂടുതൽ വിയോജിപ്പാണ്. പിന്നെ പരസ്പരം അത് പറയാറുണ്ട്, പല കാര്യങ്ങളിലും പലതിനോടും കണ്ണടച്ചു വിടാറുണ്ട് സൗഹൃദത്തിൻ്റെ പുറത്ത്, പലതിനോടും നേരിട്ട് വ്യക്തിപരമായി വിമർശിക്കാറുണ്ട്, തിരിച്ചു വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചൂണ്ടകളിലൊന്നും ഞാൻ കൊത്താറില്ല എന്നുള്ളതാണ്. അദ്ദേഹം ബുദ്ധിപൂർവ്വം ചൂണ്ടയിടുന്നതിൽ വൈദഗ്ധ്യമുള്ളതുകൊണ്ട് തന്നെ അതിലൊന്നും ഞാൻ കൊത്താറില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ ഈ രീതിയിൽ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിനോട് ചേർത്ത് നിർത്തി അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത്.
സ്കാൻ എന്തായാലും CT സ്കാനൊക്കെ എടുത്തപ്പോൾ തലയ്ക്ക് വലിയ പരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഏറ്റവും അവസാനം എനിക്ക് അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരം. ചെറിയ രീതിയിലുള്ള ഡാമേജുകളൊക്കെ ഉണ്ട്. എന്തായിരുന്നാലും മാരകമായിട്ടുള്ള രീതിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ മൂക്കിൽ നിന്ന് വരെ ബ്ലഡ് വന്നിരുന്നു. ആ രീതിയിലുള്ള അക്രമമുണ്ട്. ആക്രമിക്കാൻ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. എന്നെയും നാളെയും ആർക്കും തല്ലാനും കൊല്ലാനും ഒക്കെ പറ്റും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നടക്കുന്ന ഒരാളാണ്. ഷാജൻ സ്കറിയ ഒരുപക്ഷെ ഒക്കെ പ്രതീക്ഷിച്ച് തന്നെ നടക്കുന്ന ആളായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പക്ഷെ അദ്ദേഹത്തിന് നടക്കുമ്പോഴുള്ള സുരക്ഷിതത്വം പോലും ഇല്ലാതെ സൈക്കിളിലും നടന്നുമൊക്കെ പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മാർക്കറ്റിൽ പോകുന്നതും ബാക്കിയുള്ളതും പണ്ട് മദ്യഷാപ്പിലും പോകുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങോട്ട് പോക്കില്ല, ലിക്കർ ഷോപ്പിൽ. അവിടെ പിന്നെ കള്ളുടിയന്മാരെ കൊണ്ട് വലിയ ശല്യമൊന്നും ഉണ്ടാവാറില്ല. ബാറിലും പോകുമായിരുന്നു, പരിചയപ്പെടും ഒക്കെ ചെയ്യും. അവർ കുറച്ചുകൂടി ഡീസൻ്റാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത്ര സ്ഥലങ്ങളിലേക്കൊന്നും പോകാറില്ല. എന്നാൽ തന്നെയും പിന്നെ പുറത്തുനിന്ന് കാലിച്ചായ ഭക്ഷണം പരമാവധി ഉണ്ടാക്കിയാണ് കഴിക്കാറുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ 8 ലക്ഷം രൂപയുടെ ലോൺ ഒരാളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിൽ 5 ലക്ഷം രൂപ മാത്രം കണക്കിൽ കാണിക്കുകയും 3 ലക്ഷം രൂപ എവിടെ പോയി എന്നത് പാർട്ടി പരിശോധിക്കുകയും ചെയ്യണം. മാത്രമല്ല, ഈ ലോൺ തിരിച്ചടയ്ക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊന്നും സ്വീകരിക്കാതെ വരികയും അവർക്ക് നോട്ടീസ് വരികയും ഒക്കെ ചെയ്തു എന്നും പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പരാതി കൊടുക്കുകയും ചെയ്തു എന്നും അറിയാനാണ് കഴിഞ്ഞിട്ടുള്ളത്. അത് നാളത്തേക്ക് ഞാൻ കൺഫേം ചെയ്യുന്നു. ഇപ്പോൾ പാതിരാത്രി ആയതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയത് കുറേ വൈകിയാണ്. വേറെ ഒന്ന് രണ്ട് ടീമുമായിട്ടുള്ള അതും വളരെ വലിയ പൊളിറ്റിക്കൽ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള ചില കൂടിക്കാഴ്ചകൾ ഉണ്ടായിരുന്നുകൊണ്ടാണ് നേരം വൈകിയത്. ഇന്ന് വിളിച്ച ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എനിക്ക് തിരിച്ചു വിളിക്കാൻ പോലും പറ്റിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് റിങ് ചെയ്തു, അവരെടുത്തില്ല. അവർ കിടന്നുറങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ട് പിന്നീട് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. അത് മാത്രമല്ല, ഈ പാർട്ടി ഓഫീസിൻ്റെ ഈ തൊടുപുഴ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ഫൈസലിൻ്റെ നോമിനി ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഫൈസലിനും ആ ഏരിയ സെക്രട്ടറിയിലും അങ്ങേയറ്റം സ്വാധീനമുള്ള, സത്യത്തിൽ അവരാണോ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഏരിയ സെക്രട്ടറിയും അതോ ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയാണോ എന്നുള്ള കാര്യത്തിൽ ഇവർ അവരുടെ ബിനാമി മാത്യൂസ് കൊല്ലപ്പള്ളിയാണോ അതോ ഇവരുടെ റബ്ബർ സ്റ്റാമ്പോ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ റബ്ബർ സ്റ്റാമ്പാണോ അവരെന്നുള്ളത് പരിശോധിക്കപ്പെടണം. അറിഞ്ഞിടത്തോളം വെച്ച് ഫൈസലിനോട് കുറിച്ച് താരതമ്യം ചെയ്യാൻ പറ്റുന്നത് മുമ്പ് കളമശ്ശേരി CPM area secretary ആയിരുന്ന സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു ഭൂലോക ഫ്രോഡിനോടാണ്. അവർ പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള വലിയ ഭാരവാഹിത്വത്തിലൊന്നുമില്ല. ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അന്ന് CI ആയിരുന്ന അമൃതരംഗൻ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. അമൃതരംഗൻ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം എന്ന് നിലമ്പൂർ താലൂക്കിലെ നിലമ്പൂർ മണ്ഡലത്തിന്റെ കീഴിലുള്ള പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ SHO ആയിരിക്കുമ്പോൾ, സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരിക്കുമ്പോൾ, CI ആയിരിക്കുമ്പോൾ തൊട്ടുള്ള എനിക്കുള്ള നല്ല ബന്ധമുള്ള ആളാണ്. ലോ ഗ്രാജുവേറ്റ് കൂടിയാണ്. നിർഭയം പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മിടുക്കനായ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു പിന്നെ നല്ല പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ലോ ഗ്രാജുവേറ്റ് നിയമബിരുദധാരിയായതുകൊണ്ട് തന്നെ വകുപ്പ് നോക്കി ഇപ്പം ഈ IPC മാറ്റി BNS ആയതുകൊണ്ട് പോലീസുകാർ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പണ്ട് അവർക്കൊരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഏതൊക്കെ വകുപ്പ് എന്നുള്ളത് അവരെ ഓർമ്മ നിരത്തെഴുതാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അവർക്ക് പിന്നെ സെർച്ച് ചെയ്യണം. അതുകൊണ്ട് പിന്നെ ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേത് കിതാബ് നോക്കിയിട്ടാണെങ്കിൽ ഈ ന്യൂടെക് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത വന്നപ്പം ആൾക്കാർ കുടുങ്ങിപ്പോയിരുന്നു. പോലീസിനൊരു കേസ് FIR ഇടണമെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു ദിവസം മുഴുവൻ മെനക്കെടേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അതൊക്കെ ഈ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണിത്. പക്ഷേ ഇന്നിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന കാര്യത്തിൽ ഏത് ശിക്ഷയാണ് വേണ്ടത്, അല്ലെ ഏത് വകുപ്പാണ് ചേർക്കേണ്ടത് എന്നുള്ളത് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതുകൊണ്ട് അതൊക്കെ ആളുകൾക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ഒക്കെ പോലീസിന് കൊടുക്കുന്നുണ്ട്, അത് രാജ്യവ്യാപകമായിട്ട് തന്നെ. ഓക്കെ, ഈ സ്ഥലം നിർമ്മിച്ച, ഈ സ്ഥലത്ത് ഈ ബിൽഡിംഗ് നിർമ്മിച്ചപ്പോൾ, പാർട്ടി ഓഫീസ് നിർമ്മിച്ചപ്പം നമ്മൾ പല സ്ഥലത്തും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി നിലവിലുള്ള നിയമം ലംഘിച്ചുകൊണ്ട് പിന്നെ നിയമം പാലിച്ചുകൊണ്ട് ചെയ്യേണ്ടതിന് പകരം അനധികൃതമായിട്ടുള്ള നിർമ്മാണത്തിനകത്ത് ചില കുഴപ്പങ്ങളുണ്ട്, പാലിക്കേണ്ട നിയമങ്ങൾ പാലിച്ചിട്ടില്ല, ഇത്ര അടി പിന്നെ റോട്ടിൽ നിന്ന് മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഇന്ന രീതിയിലുണ്ടാകുക, ആ രീതിയിലുള്ള ഒരു ഫോർമാറ്റ്സും അപ്പോൾ പിന്നെ പാലിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് അതിന് കെട്ടിട നമ്പർ ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നതാണ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വിവരം. അത് നാളെ ഒന്നും കൂടി റീകൺഫേം ചെയ്യും. അതുകൊണ്ട് ഞാനൊരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നില്ല. അത് അവിടെ പ്രാദേശികമായിട്ട് അറിയുന്ന സഖാക്കൾ ബാക്കിയുള്ളവർ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അടുത്ത ദിവസം ബാക്കിയുള്ള പാർട്ടിക്കാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിൻ്റെ നിജസ്ഥിതി ഒന്നുകൂടി ഉറപ്പുവരുത്താണ്. ഈ പാതിരാത്രിയിൽ ആൾക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതുവരെ കിട്ടിയ വിവരപ്രകാരം അതിന് കെട്ടിട നമ്പർ കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവിടെ സ്ഥിരമായി KSEBയുടെ വൈദ്യുതി വകുപ്പിൻ്റെ കണക്ഷൻ കിട്ടിയിട്ടില്ല. വൈദ്യുതിയുടെ അവിടെ അവർ ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി കണക്ഷൻ എന്ന് പറയുന്നത് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള കണക്ഷനാണ്. നമുക്കങ്ങനെ അറിയാലോ, നമുക്കൊരു വീട് വെക്കുമ്പോൾ അവിടെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള താരിഫ് കൂടുതലാണ്, താൽക്കാലിക കണക്ഷൻ കിട്ടും. പക്ഷേ അതൊരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞ് അത് ആ പിന്നെ വീടാവട്ടെ ബിൽഡിംഗ് ആവട്ടെ അത് ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ കൺസ്ട്രക്ഷൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുകയും അതിനൊരു പെർമനൻറ്റ് കണക്ഷൻ എടുക്കുകയാണ് ചെയ്യുക. താരിഫിലും വ്യത്യാസമുണ്ട് അതിന്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വീണ്ടും ഇത്രയാണ്. ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയെ പോലെയുള്ള ക്രിമിനലുകളെ ഈ പാർട്ടിക്കകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, ഇതിനകത്ത് ആക്സസ് കൊടുക്കാൻ പാടില്ല. ഈ പാർട്ടി ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. പല അവതാരങ്ങളും വരും. ആ അവതാരങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി നടക്കരുത് എന്ന് മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം 2016 പിണറായി വിജയൻ പറഞ്ഞതാണ്. സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ ആത്മാർത്ഥമാണെങ്കിൽ, സഖാവ് MV Govindan മാഷ്ക്ക് ഈ പാർട്ടിയെ നന്നാക്കിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേരിട്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം പരിശോധിക്കുകയും ഉചിതമായ നടപടികളെടുക്കുകയും ഈ ഫൈസലിന് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ക്രിമിനലാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വീണ്ടും ഞാൻ പറയുന്നു, ആ ബിൽഡിംഗ് നിർമ്മിച്ചതിനകത്ത് അപാകതകളുണ്ടെങ്കിൽ അത് തിരുത്തണം. കാരണം പാർട്ടി സമൂഹത്തിന് മാതൃകയാവേണ്ടതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, മുസ്ലിം ലീഗ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, CPI ആവട്ടെ, CPM ആവട്ടെ, പിന്നെ ജനതാദൾ, കേരള കോൺഗ്രസ്, അങ്ങനെ പിന്നെ ഈർക്കിലി പാർട്ടികളെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട പാർട്ടികൾ എന്നുള്ള രീതിയിൽ കോൺഗ്രസ്, CPM, CPI, Muslim League, BJP, ഈ 5 പാർട്ടികൾക്ക് അതിനുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്വം അവർ നിർവഹിക്കുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ ധാർമ്മികതയുടെയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെയും വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, ഈ ലോൺ എടുത്തതിൽ ആ സ്ത്രീ വഞ്ചിതയായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിൽ പരിഹാരം കാണണം. പറഞ്ഞ് ഈ പിന്നെ കിട്ടിയ വിവരപ്രകാരം 8 ലക്ഷം രൂപയുടെ പ്ലഡ്ജ് ചെയ്തിട്ട് 8 ലക്ഷം രൂപ മേടിച്ചിട്ട് 5 ലക്ഷം രൂപയെ പാർട്ടിക്ക് ഫണ്ടിൽ കാണിച്ചിട്ടുള്ളൂ എങ്കിൽ ബാക്കി 3 ലക്ഷം എവിടെ പോയി? അന്വേഷണം നടത്തണം. 3, അത് പിന്നെ നിലവിലുള്ള നിയമവ്യവസ്ഥിതികളെ പിന്നെ അട്ടിമറിച്ചുകൊണ്ടാണോ അനധികൃതമായിട്ടുള്ള നിർമ്മാണമാണോ നടന്നത്? ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യണം. 4, അതിനെന്തുകൊണ്ടാണ് സ്ഥിരമായി പിന്നെ KSEB വൈദ്യുതി കണക്ഷൻ കിട്ടാത്തത്? അപ്പോൾ അവിടെ നിർമ്മാണത്തിനകത്തുള്ള കുഴപ്പമുള്ളത്, കെട്ടിട നമ്പർ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, it's fine. കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ വഴിവിട്ട മാർഗത്തിലൂടെ അല്ലാതെ കെട്ടിട നമ്പർ പിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ it's fine. വഴിവിട്ട മാർഗത്തിലൂടെയാണെങ്കിൽ അത് പാർട്ടി പരിശോധിക്കണം. പാർട്ടി മാതൃകയാവേണ്ടതാണ്. എല്ലാ പാർട്ടിയും സമൂഹത്തിന് മാതൃകയാവേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ജനങ്ങൾക്കില്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലാതെയോ? അരാഷ്ട്രീയമായൊരു സമൂഹം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾക്കകത്ത് അതേപോലെ തന്നെ ഇവനെ സംരക്ഷിക്കുന്നതിൽ ഫൈസലിന് പങ്കുണ്ടോ? ഈസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിക്ക് പങ്കുണ്ടോ? പിന്നെ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് വന്ന ആളെ ഇടക്കാലത്ത് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് SFIക്കാരനെ അവിടെ കൊണ്ടുവരാനും പിന്നീട് ഫൈസൽ ജില്ലാ സെക്രട്ടറിയേറ്റിലേക്ക് പോയിട്ട് ഇത് രണ്ട് ഏരിയ കമ്മിറ്റിയായിട്ട് വന്നപ്പോൾ ആ സഖാവിനെ തന്നെ വീണ്ടും ഇവിടെ റീ അക്കോമഡേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പക്ഷേ ഫൈസലിന് മുമ്പ് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന അദ്ദേഹത്തെ കോർണർ ചെയ്യാനുള്ള ഏതെങ്കിലും രീതിയിലുള്ള മാഫിയകളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് CPM ആഭ്യന്തരമായി പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്ത് ഷാജൻ സ്കറിയ എന്നുള്ളതല്ല, എല്ലാ മനുഷ്യനും അവകാശമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്കകത്ത് കുഴപ്പമുണ്ടെങ്കിൽ കേസെടുക്കണം. അദ്ദേഹം വ്യാജ വാർത്തകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം, അതിലൊന്നും സംശയമില്ല. ഇപ്പൊ ക്രൈം നന്ദകുമാറിന്റെ പിന്നെ കഴിഞ്ഞ ദിവസം ഉള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടു. പിന്നെ സോളാർ സരിതയായിട്ട് ബന്ധപ്പെട്ട് പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത്. നന്നേട്ടനോട് എനിക്ക് വ്യക്തിപരമായി നല്ല ബന്ധവും സ്നേഹവും അടുപ്പമൊക്കെ ഉണ്ട്. ഞങ്ങൾ ജീവിതത്തിൽ 2 പ്രാവശ്യമാണ് നേരിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ എന്നെക്കുറിച്ച് വളരെ നന്നായിട്ടുള്ള സ്റ്റോറികൾ ഞാൻ പുള്ളിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സ്റ്റോറി ചെയ്തിട്ട് പോലും ഒരു ബന്ധവും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്നെ പിന്നെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം എനിക്കെതിരെ Rajan Joseph സ്റ്റോറി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് മന്ത്രി വീണ ജോർജിനെതിരെ അദ്ദേഹം അധിക്ഷേപകരമായ ഒരു വാർത്ത ചെയ്തപ്പോൾ ഞാൻ അതിനെ എതിരെയാണ് പിന്നെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിനെതിരെ തിരിച്ചും വാർത്ത ചെയ്തു. അത് 2-3 വർഷങ്ങൾക്ക് മുമ്പ് അതെൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. അന്ന് എനിക്ക് ഇത്ര റീച്ചൊന്നുമില്ല, വിസിബിലിറ്റി ഒന്നുമില്ല. കാരണം നമ്മളാര്, നമ്മൾ കൂടുതൽ പോലെ മൂലയ്ക്ക് നിൽക്കണം. ഇവരൊക്കെ വലിയ കൊലകൊമ്പന്മാരല്ലേ, ഓൺലൈൻ പുലികളല്ലേ, സെലിബ്രിറ്റികളല്ലേ. അങ്ങനെയല്ലോ Rajan Joseph എന്ന് പറയുന്ന ഒരാൾ ഒരു സാധാരണക്കാരനായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ടായിരുന്നു. എന്നിട്ട് പോലും നന്നായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നന്നായിട്ടും ഈ പിന്നെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞതുപോലെ ഉള്ള അതേ ലെവലിലാണ് പിണറായി വിജയനെക്കുറിച്ച് അത്തരമൊരാക്ഷേപം, പിന്നെ ഈ അവിശുദ്ധമായ ബന്ധം, പിന്നെ ഒരു ഭൂലോക ഫ്രോഡായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നതിനോട് അങ്ങേയറ്റത്തെ വിയോജിപ്പ് എനിക്കുണ്ട്. അത് ഗോവിന്ദ മാഷെക്കുറിച്ച് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. അത് തെന്നല ബാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. വേറെ ചില നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. അടൂർ പ്രകാശിനെ കുറിച്ച് പറഞ്ഞോ നിങ്ങൾ, കേസിനെ കുറിച്ച് പറഞ്ഞോ? കാരണം അവർക്ക് മറ്റവന്മാരെ പേടിയുള്ളതുകൊണ്ടാണല്ലോ ഈ കേസിനകത്ത് താങ്ങി കിടക്കുന്നത്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പലരും പറയാറുണ്ട്, ഒന്നുകിൽ CPM അനുകൂലം പിടിക്കുക, അല്ലെങ്കിൽ BJP അനുകൂലം പിടിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂലം പിടിക്കുകയും മൂന്നിലേതെങ്കിലും ഒരു അനുകൂലമായിട്ട് ബ്ലൈൻഡായിട്ട് നിൽക്കുക, എന്നാൽ കൂടുതൽ റീച്ച് കിട്ടും, കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടും.
നിങ്ങൾക്ക് റവന്യൂ കിട്ടും, നിങ്ങൾ വേറെ ചാനലിലും പോയിട്ട് ചെയ്യേണ്ട, നിങ്ങളുടെ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഇഷ്ടം പോലെ പൈസ കിട്ടും, അവരത് ഏറ്റെടുക്കുന്നു. അങ്ങനെയൊന്നും വേണ്ടാന്നേ, അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ എന്താ പറയുക, അത് മാധ്യമ പ്രവർത്തനമല്ല എന്നുള്ളതല്ല, എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാളും അതിന് വേശ്യാവൃത്തിക്ക് അതിലേറെ മാന്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. എന്തിനാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറഞ്ഞ് ജീവിക്കുന്നത്? ഒരു യഥാർത്ഥ ഒരു പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസമുള്ള ഒരാൾ ഒരു സഹായം ചോദിച്ചു വരുന്നു, അല്ലെങ്കിൽ ഭിക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സഹായിക്കുമ്പം അതിന് പകരം ഈ ചെറിയ കുട്ടികളെ ഒക്കെ തിരുത്തിയിട്ട് ഒരു മര്യാദയ്ക്ക് പണിക്ക് പോകാതെ ഈ കുഞ്ഞിനെ വെയിലും മഴയും കൊള്ളിച്ച് കൊണ്ടു നടന്നിട്ട് ആ ദൈന്യത വിറ്റ് പിന്നെ പല സ്ഥലത്തും യാചിക്കാൻ വരുന്നവരെ അറിയാം, അടിച്ചൊറ്റ അടി കൊടുക്കുക വേണ്ടേ. ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും പിന്നെ കൊണ്ടുപോയി ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഏറ്റെടുക്കുക വേണ്ടത്. ആ കുഞ്ഞിനെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുക. ബാലവേലയ്ക്ക് തുല്യമായിട്ടുള്ള കുറ്റാണ്. നഴ്സറി സ്കൂളിൽ പോയി കളിച്ചിറക്കേണ്ട കുഞ്ഞിനെ വെയിലത്തും മഴയത്തും കൊണ്ട് നിർത്തിയിട്ട് പൈസയ്ക്ക് ഇറക്കുന്നവർ, ആരോഗ്യപരമായി വേറെ പ്രശ്നമില്ലാത്തവർ. ഇന്ന് എവിടെയെങ്കിലും തൂത്തുവാരാൻ പോയി കഴിഞ്ഞാൽ, അടുക്കള പണിക്ക് പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും കടയിൽ നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ജീവിച്ചു പോകാൻ പറ്റും. പൈസ ഇനിയിപ്പോൾ ലോൺ എടുക്കാനൊന്നും പ്ലഡ്ജ് ചെയ്യാനില്ലാത്തതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തതിൻ്റെ കുഴപ്പമുണ്ടെങ്കിൽ കുറച്ച് പൈസയൊക്കെ സൗഹൃദ ബന്ധങ്ങളുണ്ടെങ്കിൽ സഹകരിച്ചിട്ട് ഒരു ഓട്ടോറിക്ഷ മേടിച്ചാൽ മതി, അടവിട്ടാൽ മതി, ബാക്കി ജീവിച്ചു പോകാൻ പറ്റും. അപ്പം അതുകൊണ്ട് അങ്ങനെ നാക്ക് വിൽക്കാനോ അങ്ങനെ തലച്ചോറ് വിൽക്കാനോ തീരുമാനിക്കാത്ത ഒരാളെന്ന രീതിയിൽ പറഞ്ഞ അഭിപ്രായങ്ങളിൽ അടിയുറച്ച് നിൽക്കുകയാണ്. ആരൊക്കെ ഏറ്റെടുക്കുന്നു, ആരൊക്കെ എന്നെ തെറി വിളിക്കുന്നു എന്നത് എൻ്റെ വിഷയമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ബോധർ ചെയ്യാറില്ല. പിന്നെ പരമാവധി പരിപൂർണമായി ഞാൻ വിശുദ്ധരൊന്നുമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ദൗർബല്യങ്ങളുണ്ടാവും, കുഴപ്പങ്ങളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും. പക്ഷെ അത് ആര് ചൂണ്ടിക്കാണിച്ചാലും, ഒരു ചെറിയ കുഞ്ഞു ചൂണ്ടിക്കാണിച്ചാൽ പോലും, നാളെ ഗോവിന്ദചാമിയോ രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ പോലെയുള്ളവർ ചൂണ്ടിക്കാണിച്ചാൽ പോലും, എന്തായാലും ഇപ്പോൾ കേരളത്തിൽ ഗോവിന്ദചാമിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വിമർശിച്ചാൽ പോലും ഉൾക്കൊള്ളാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ പോലും തിരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കില്ലല്ലോ. അത്രയും മോശപ്പെട്ടവരെന്നെ പിന്നെ നിങ്ങളടുത്തൊരു തെറ്റുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മപരിശോധന നടത്താൻ തയ്യാറാണ്, ഞാൻ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടവനാണ്, ഞാൻ നിങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയനാകേണ്ടവരാണ് എന്ന ബോധ്യത്തോടെ തൽക്കാലം അവസാനിപ്പിക്കുന്ന. പാതിരാത്രിയാണ്, നിങ്ങൾ എത്ര പേര് കാണുന്നുള്ളത് ഞാൻ കെയർ ചെയ്യുന്നില്ല. പറയാനുള്ളത് പറയുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ശുഭരാത്രി.